Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുമുള്ള ഒരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഓർക്കിഡ് ലവർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി വീഡിയോ ആണ് ഇത്. വീഡിയോ കണ്ടാലും. ഓർക്കിഡ് ലവറുടെ ചോദ്യം ഇതാണ്: കൊറോണ കാലം മുതൽ ഞാൻ ഓർക്കിഡുകൾ വളർത്തുന്നുണ്ട്. ഇവിടെ പൂക്കൾക്കും കുറവൊന്നുമില്ല. NPK മാത്രമാണ് ഞാൻ വളമായി കൊടുക്കുന്നത്. അതും മാസത്തിൽ 2 തവണ മാത്രം. താങ്കൾ പറയുന്നത് പോലെയുള്ള ഇത്രയധികം വളം കൊടുക്കുന്നത് എന്തിനാണ്? ഓർക്കിഡുകൾക്ക് അധികം കെയർ കൊടുക്കേണ്ടെന്നാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്. എൻ്റെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. മോഹനേട്ടൻ്റെ ശബ്ദം ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹനേട്ടൻ്റെ നിർദ്ദേശാനുസരണം മോഹനേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാനാണ് മറുപടിയായി നിങ്ങൾക്ക് നൽകുന്നത്. ഓർക്കിഡുകൾക്ക് കെയർ വേണ്ടെന്ന് പറയുന്നത് ശരിയല്ല. ഓർക്കിഡുകൾക്ക് ശരിയായ പരിചരണം കൊടുത്തേ മതിയാകൂ. മറ്റുള്ള ചെടികളിൽ നിന്നും വളരെ വ്യത്യസ്തമായവയാണ് ഓർക്കിഡുകൾ. ഇവയ്ക്ക് ആവശ്യമായ ജീവാംശം അന്തരീക്ഷത്തിൽ നിന്നും ലഭിക്കുന്നില്ല. മണ്ണിൽ വളരുന്നവയ്ക്ക് മണ്ണിൽ നിന്നും പലതും ലഭിക്കും. എന്നാൽ ഓർക്കിഡുകൾക്ക് നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ NPK മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുവല്ലോ, അത് ഒരു പ്രൈമറി ഫുഡ് തന്നെയാണ്. അങ്ങനെയും കുറച്ചധികം കാലം ജീവിക്കാനും പൂവുണ്ടാക്കുവാനും കഴിയും. എന്നാൽ അത് മാത്രമല്ല ചെടികൾക്ക് വേണ്ടത്. ആരോഗ്യകരമായ വളർച്ച, രോഗപ്രതിരോധം, കാലാവസ്ഥയെ അതിജീവിക്കൽ, ഊർജം ശേഖരിക്കൽ, രാസപ്രവർത്തനം നടക്കുക, ഹോർമോൺ ഉൽപാദനം എന്നീ കാര്യങ്ങൾ നടന്നെങ്കിൽ മാത്രമേ പ്രത്യുൽപാദനം ശരിയാവണ്ണം നടക്കുകയുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ വളങ്ങൾ നമ്മൾ കൊടുത്തേ മതിയാവുകയുള്ളൂ. അതിനായി പ്രൈമറി വളങ്ങൾ കൂടാതെ ദ്വിതീയ വളങ്ങളായ കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ ഇതും കൂടാതെ അയേൺ, സിങ്ക്, ബോറോൺ എന്നിങ്ങനെയുള്ള തൃതീയ മൂലകങ്ങളും കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതും കൂടാതെ അമിനോ ആസിഡുകൾ നിർബന്ധമായും കൊടുത്തിരിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളങ്ങളുടെ ചാർട്ടാണ് ഞാൻ കലണ്ടർ ആയി വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഓരോ മൂലകങ്ങളും അവയുടെ ധർമ്മവും വിശദമായി വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ഓർക്കിഡുകൾക്ക് മാത്രമല്ല, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായി വരുന്ന ഘടകങ്ങളാണ്. കൊറോണ കാലഘട്ടത്താണല്ലോ താങ്കൾ ഓർക്കിഡുകളെ പരിപാലിച്ചു തുടങ്ങിയത്. ഇപ്പോൾ 6ഓ 7ഓ വർഷമായില്ലേ താങ്കൾ ഓർക്കിഡുകളുമായി സംവദിക്കാൻ തുടങ്ങിയിട്ട്? അപ്പോൾ താങ്കൾക്കും പല പല അനുഭവങ്ങൾ ഉണ്ടായിക്കാണും. ഈ കാലയളവിൽ താങ്കളുടെ പല ഓർക്കിഡുകളും രോഗം മൂലം നഷ്ടപ്പെട്ടു കാണും. ഓർക്കിഡുകൾ വളരെ കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവയാണ്. അവയ്ക്ക് കൃത്യമായി പരിചരണം ലഭിച്ചാൽ ആരോഗ്യത്തോടെ തഴച്ചു വളരുകയും ധാരാളം പൂക്കൾ നൽകുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഇത്രയും വളങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചത്. താങ്കൾ ഈ വളങ്ങൾ ഒരു പരീക്ഷണം പോലെ ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ താങ്കൾക്കും എന്തിനാണ് ഇത്രയേറെ വളങ്ങൾ എന്നതിൻ്റെ രഹസ്യം പിടികിട്ടും. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നതിനായി മത്തി ഫിഷ് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നതിനായി ആ ഒരു മിക്സറിലേക്ക് യീസ്റ്റും കൂടെ ചേർത്തുകൂടെ എന്ന് ചോദിച്ചിട്ട്, തീർച്ചയായും ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നതിനായി മത്തി ഫിഷ് അല്ലാതെ ഏത് ഫിഷ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. മുഴുവനോടെയോ അതിൻ്റെ വേസ്റ്റ് പാർട്സ് മാത്രമായിട്ടോ ഒക്കെ നമുക്ക് എടുക്കാം. അതുപോലെ കീ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തീർച്ചയായും ഫിഷും അതുപോലെ ശർക്കരയും ആണ്. അറിയാലോ, ശർക്കര നല്ലൊരു ഫെർമെൻറ്റിങ് ഏജൻ്റാണ്. അപ്പം നമുക്കത് മാത്രമായാലും നല്ല ലിക്വിഡ് ഫോമിലുള്ള നമുക്ക് ഫിഷ് അമിനോ ആസിഡ് കിട്ടും. ഇനി അതല്ല, ആ മേക്കിംഗ് ടൈമിൽ നമ്മളതിൽ ഈസ്റ്റ് ഇട്ടത് കൊണ്ടും കുഴപ്പമില്ല. ഈസ്റ്റും മറ്റൊരു ഫെർമെൻറ്റിങ് ഏജൻ്റാണ്. മൈക്രോബയൽ ആക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാനായിട്ട് നന്നായിട്ടത് ഹെൽപ്പ് ചെയ്യും. അതിലും ധാരാളം അങ്ങനെയും അഡീഷണൽ ആയിട്ട് ധാരാളം പ്രോട്ടീനും വൈറ്റമിനും മിനറൽസൊക്കെ കിട്ടും. അതുപോലെ നമ്മൾ മത്തി ഫിഷ് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം നമുക്ക് വളരെ എളുപ്പം അവൈലബിൾ ആയിട്ടുള്ളത് മത്തി ഫിഷാണ്. അതുപോലെ തന്നെ മത്തി ഫിഷിൽ ധാരാളം അമിനോ ആസിഡ്സും വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മത്തി ഫിഷ് എന്ന് പ്രത്യേകം പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. Till then take care. Bye bye.